നമ്മുടെ അവിടെ ഒരു റെനിഗേഡ് എന്ന് പറഞ്ഞൊരു ബാൻഡ് മ്യൂസിക് ഉണ്ട്. എനിക്കറിയുന്ന കാര്യങ്ങളാണ്. അന്ന് നമ്മുടെ എത്ര ടാലൻ്റുള്ള കുട്ടികളായിരുന്നു അത് അത് ഡെവലപ്പ് ചെയ്തത്. എത്ര പേർക്ക് അറിയാം അത്? അവർ സുമേഷ്, അരുൺ, ജിമ്മി, പിന്നെ നമ്മുടെ ശ്രീധരൻ ചേട്ടൻ്റെ മോൻ, അങ്ങനെ കുറച്ച് പിള്ളേർ തുടങ്ങി വെച്ചിട്ട് ആ ബാൻഡിന് നല്ല എന്ന് വെച്ചാൽ അന്ന് പറയാനൊന്നുമില്ല. രണ്ട് വരി ഞാൻ പറയാം. ഞാൻ ശരിക്കും ഇംഗ്ലീഷൊന്നും എനിക്കറിയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാം. ബഫലോ സോൾജേഴ്സ് ആ പാട്ട് ജിമ്മി പാടും, സുമേഷ് ഗിറ്റാർ ബേസ് ചെയ്യും, ഡ്രംസ് ആര് നമ്മുടെ അരുൺ, അവരൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ എത്ര ടാലൻ്റുള്ള ആൾക്കാർ. അപ്പം നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും നല്ല ടാലൻറ്റും കാര്യങ്ങളുണ്ട്. എന്നിട്ട് ഇവരൊരു പ്രോഗ്രാം നടത്തി. എവിടെ നിങ്ങൾക്ക് വല്ല ഓർമ്മ ഓർമ്മ ഉണ്ടാവും, ഒരു ഇതെല്ലാം എല്ലാവർക്കും ഓർമ്മയുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവും ഉണ്ടാവും ചില നമ്മുടെ അച്ഛനമ്മമാർക്കും ഉണ്ടാവും. ആദ്യമായിട്ട് കേരളത്തിൽ കോട്ട്ലെസ് മൈക്ക്, ഇപ്പോഴല്ലേ കോട്ട്ലെസ് മൈക്ക് സ്റ്റേജിലൊക്കെ കാണണേ, അന്നത്തെ കാലത്ത് കോട്ട്ലെസ് മൈക്ക് ഇന്ത്യയിൽ ഇറങ്ങിയതോ കേരളത്തിൽ ഇറങ്ങിയോ ഇവന്മാരാണ് തൗസൻഡ് വാട്ട്സിൻ്റെ കോട്ട്ലെസ്. നമ്മൾ ഇവന്മാരല്ല, ഇത്ര കല കഴിവുള്ളവർ ആദ്യം ഇറക്കണ കോട്ട്ലെസ് മൈക്ക് അവരാണ്. ഇന്നല്ലേ ഇവിടെ എല്ലാവരും മൈക്ക് കാണാം, ഈ കോട്ട്ലെസ് മൈക്കും കാര്യങ്ങളും. അന്ന് എത്ര വർഷം മുമ്പേ അവർ അന്നത് ചെയ്യണമെങ്കിൽ അവരുടെ കഴിവ് എത്രയായിരുന്നു. അപ്പോൾ അതിൽ ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ പേര് പറഞ്ഞു, ഒരു പെൺകുട്ടിയാണ് പാട്ട് പാടാൻ. അതുപോലെ ബാക്കി ജിമ്മി നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞത് എനിക്ക് ബഫലോ സോൾജർ രണ്ട് രണ്ട് വരി അറിയാം. പക്ഷേ ഇവന്മാർ പാടുന്ന കേട്ടിട്ടാണ് ഇതിൻ്റെ പുറകെ ഞാൻ പോയിട്ടുള്ളത്, അല്ലാതെ ഞാനൊന്നും പോയിട്ടില്ല. പിന്നെ ഇവരെപ്പോൾ ഓർക്കസ്ട്ര സ്റ്റാർട്ട് ചെയ്യുമോ, രാവിലെ വരും, തച്ചിനിരുന്ന് അങ്ങോട്ട് ചെയ്യും. അതിൻ്റെ ഗുണം എന്താ, ഒരൊറ്റ പ്രോഗ്രാം തന്നെ അവർ അവർ ക്ലിക്കായി, ക്ലിക്കായില്ല മനസ്സിൽ, എൻ്റെ മനസ്സിൽ ക്ലിക്കായി, എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിയണ്ട, അത്രയും കഴിവ് ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പം വേറെ കാര്യമുണ്ട്, പഠിക്കാൻ മിടുക്കുള്ളവർ പഠിച്ച് നല്ല പൊസിഷനിലെത്തി, കളിക്കാനുള്ളവരും കളിച്ച് എത്താനുള്ളത്. ഇത് എവിടെ കിട്ടും? നമ്മുടെ നാട്ടിൻ പ്രദേശം നടക്കും ഇതൊക്കെ. ഒരു കൊച്ച് നന്നായി കളിക്കുകയാണെങ്കിൽ അവനെ ചിലപ്പം കുറച്ച് ആൾക്കാർ സഹായിക്കും, അത് ശരിയാണ്. പക്ഷെ അവിടെ അതല്ലായിരുന്നു, എല്ലാവരും സഹായിക്കണ സിസ്റ്റമായിരുന്നു. ആ കളിക്കുന്ന പയ്യന് കൊടുക്കും, ചിലർ അവൻ്റെ പയ്യനല്ലേ കൊടുക്കണ്ടെന്ന് പറയും. പക്ഷേ നമുക്കതല്ലായിരുന്നു, ആരും കളിച്ചാലും അവരെ സഹായിക്കാനുള്ള ഒരു ഒരു സിസ്റ്റം അന്ന് ഫാക്ട് ഉണ്ടായിരുന്നു.